ഇടുക്കിയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ പീരുമേട് പരുന്തുംപാറയിൽ ഗ്രീൻ ടോൾ ഗേറ്റ് സ്ഥാപിച്ചു. പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഗ്രീൻ ടോൾ ഗേറ്റ് സ്ഥാപിച്ചത്. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു ഉദ്ഘാടനം നിർവഹിച്ചു.
പീരുമേട്ടിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് പരുന്തുംപാറ. അവധി ദിനങ്ങളിലും അല്ലാതെയുമായി കേരളത്തിന് അകത്തുനിന്നും പുറത്തുനിന്നുമായി നിരവധി വിനോദസഞ്ചാരികളാണ് ഇവിടെ എത്തി മടങ്ങുന്നത്. ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾക്കായി കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുങ്ങേണ്ടതുണ്ട്. പരുന്തുംപാറ സഞ്ചാരി സൗഹൃദമാക്കി മുന്നോട്ട് കൊണ്ടുപോകുകയാണ് ത്രിതല പഞ്ചായത്തുകൾ ലക്ഷ്യമിടുന്നത്. ഇതിലൂടെ പഞ്ചായത്തിന് വികസന പ്രവർത്തനങ്ങൾക്കായി ഒരു വരുമാനവും പ്രതീക്ഷിക്കുന്നു. ഇതിന്റെ ആദ്യഘട്ടമായാണ് പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായിട്ട് പരുന്തുംപാറയിൽ ഗ്രീൻ ടോൾ ഗേറ്റ് സ്ഥാപിച്ചത്. പരുന്തുംപാറ വിനോദസഞ്ചാര മേഖലയിൽ ഒട്ടേറെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ പീരുമേട് ഗ്രാമപഞ്ചായത്ത് ഒരുങ്ങുകയുമാണ്. ചെക്ക് ഡാം, പെഡൽ ബോട്ടിംഗ് തുടങ്ങിയ വിനോദ ഉപാധികൾ ആദ്യഘട്ടമെന്ന നിലയിൽ സ്ഥാപിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ പറഞ്ഞു. വീണ്ടും കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് വിനോദസഞ്ചാരികളിൽ നിന്നും ചെറിയ ഫീസ് ഈടാക്കാനായി ഗ്രീൻ ടോൾ ഗേറ്റ് സ്ഥാപിച്ചത്. ഇതിന്റെ ഉദ്ഘാടനം idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു നിർവഹിച്ചു.
ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഏറ്റവും ആത്യന്തികവും അടിസ്ഥാനപരമായും വേണ്ടത് വൃത്തിയും വെടിപ്പും ആളുകൾക്ക് ആവശ്യമായ സാഹചര്യങ്ങളുമാണ്. ദിവസേന പത്ത് അയ്യായിരം ആളുകൾ വരുന്ന ഈ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ചെക്ക് പോസ്റ്റ് വെക്കുന്നത്.
പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ, ഗ്രാമപഞ്ചായത്ത് അംഗം എ രാമൻ, വികസന standing committee chairman Thomas, panchayat secretary, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.